നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. റഷ്യ യുക്രൈൻ യുദ്ധവും എണ്ണവിലയുടെ കുതിപ്പും മൂലം ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇടിവിൽ കൂപ്പുകുത്തിയിരിക്കുകയാണ് ഇന്ത്യൻ രൂപ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതനുസരിച്ച് രൂപയുടെ മൂല്യം ഇടിഞ്ഞു തന്നെയാണ് നിൽക്കുന്നത്. തിങ്കളാഴ്ച, അതായത് ഇന്നലെ, ഒരു ദിർഹമിന് ഇരുപത്തിയൊന്ന് രൂപയാണ് വിനിമയ നിരക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ ഇത് ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ഇന്ത്യൻ രൂപയുടെ വിനിമയ മൂല്യം ഇരുപത്തിയൊന്ന് ദിർഹമിലെത്തി നിൽക്കുന്നത് എന്നാണ് കാണുവാൻ കഴിയുന്നത്. ഇതുവരെ ഇരുപത് ദശാംശം എട്ട് എട്ട് ആയിരുന്നു ഉയർന്ന വിനിമയ നിരക്ക് എന്നത്. ഞായറാഴ്ച ഇരുപത് ദശാംശം എട്ട് ഒന്ന് എന്ന നിലയിൽ നിന്ന് പത്തൊൻപത് പൈസയാണ് മണിക്കൂറുകൾക്കുള്ളിൽ ഉയർന്നത്. ഇരുപത്തിയൊന്നിൽ നിന്ന് പിന്നീട് ഇരുപത് ദശാംശം ഒൻപത് രണ്ട് എന്ന നിലയിലേക്ക് താഴുകയും ചെയ്തിരുന്നു. അതായത് രൂപയ്ക്കെതിരെ അടുത്ത കാലത്തെ ഏറ്റവും ഉയർന്ന നിരക്കാണ് ഗൾഫ് കറൻസികൾക്ക് ലഭിക്കുന്നത്. രാജ്യാന്തര വിപണിയിൽ ഒരു സൗദി റിയാലിന് ഇരുപത് ദശാംശം അഞ്ച് പൂജ്യം രൂപയാണ് നിരക്ക്. ഇതുകൂടാതെ ഇന്നലെ ഡോളറിനെതിരെ നാൽപ്പത്തി അഞ്ച് പൈസ ഇടിഞ്ഞ് എഴുപത്തിയഞ്ച് ദശാംശം എട്ട് രണ്ട് രൂപയിലായിരുന്നു വ്യാപാരം. ഖത്തർ റിയാലിന് ഇരുപത്തിയൊന്ന് ദശാംശം ഒന്ന് രണ്ട് രൂപയും കുവൈത്ത് ദിനാറിന് ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് ദശാംശം ഒന്ന് നാല് രൂപയും ബഹ്റൈൻ ദിനാറിന് ഇരുന്നൂറ്റിനാല് രൂപയും എന്നിങ്ങനെയാണ് ഇന്നത്തെ വിനിമയ നിരക്ക്. അഞ്ച് ഒമാനി റിയാലും നൂറ് പൈസയും നൽകിയാൽ നാട്ടിലെ ആയിരം രൂപ ലഭിക്കും. ആയിരം ഒമാനി റിയാലിന് നാട്ടിലെ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ ലഭിക്കുന്നതാണ്. വിദേശ നിക്ഷേപം കുറഞ്ഞത് മൂലമുള്ള ആഭ്യന്തര ഓഹരികളിലെ ഇടിവും ക്രൂഡ് ഓയിൽ വില വർധനയും നിക്ഷേപകരെ ബാധിച്ചതായി റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ഇന്ത്യയിലേക്കുള്ള പണമൊഴുക്കിൽ വർധനയുണ്ടായതായി ഗൾഫിലെ വിവിധ മണി എക്സ്ചേഞ്ച് സ്ഥാപനങ്ങൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. കുറച്ചു ദിവസങ്ങൾ കൂടി നിലവിലുള്ള സ്ഥിതി തുടരാനാണ് സാധ്യതയെന്ന് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. ഇന്റർനെറ്റ് ബാങ്ക് വഴി പണം അയച്ചവർക്ക് ദിർഹമിന് ഇരുപത് ദശാംശം എട്ട് ആറ് രൂപ വരെ ലഭിച്ചു. പ്രവാസികൾക്ക് ശമ്പളം കിട്ടിയ സമയമായതിനാൽ പരമാവധി ആളുകൾ കഴിഞ്ഞ ദിവസങ്ങളിലായി പണം അയച്ചിരുന്നു. എക്സ്ചേഞ്ചുകളിൽ പണം അയക്കാൻ തിരക്കേറിയതായും എക്സ്ചേഞ്ച് അധികൃതർ വ്യക്തമാക്കി. സർക്കാരും റിസർവ് ബാങ്കും ഇടപെട്ടില്ലെങ്കിൽ രൂപയുടെ മൂല്യം ഇനിയും ഇടിയാൻ സാധ്യതയുണ്ട്. അതേസമയം ശമ്പളം കിട്ടിയതും മെച്ചപ്പെട്ട നിരക്കും ഒത്തുവന്നതോടെ ഉള്ള പൈസയും കടം വാങ്ങിയും നാട്ടിലേക്ക് അയക്കുകയാണ് പ്രവാസികൾ പലരും. ഏതാനും ഫിൽസുകൾ അധികം കിട്ടിയെന്ന് ആശ്വസിക്കാമെങ്കിലും സമസ്ത മേഖലകളിലുമുള്ള വിലക്കയറ്റം മൂലം പിടിച്ചു നിൽക്കാനാകുന്നില്ലെന്ന് പ്രവാസി ഇന്ത്യക്കാർ വെളിപ്പെടുത്തുകയാണ്. നേരത്തെ കുടുംബ ചെലവിന് മാസത്തിൽ പതിനയ്യായിരം രൂപ അയച്ചിരുന്നിടത്ത് ഇരുപത്തിയ്യായിരം രൂപ അയച്ചാലും തികയുന്നില്ല എന്നാണ് സാധാരണക്കാരുടെ പരിഭവം. ഇടത്തരക്കാരുടെ ചെലവിൽ ഇരട്ടിയിലേറെയാണ് വർധന രേഖപ്പെടുത്തുന്നത്. ഇതുകൂടാതെ മെച്ചപ്പെട്ട നിരക്ക് പ്രതീക്ഷിക്കുന്നവർ കയ്യിലുള്ള തുകയിൽ മൂന്നിലൊന്നാക്കി മാറ്റി ഒരു ഭാഗം ഇപ്പോഴും നിരക്ക് കൂടുമ്പോൾ മറ്റു ഭാഗങ്ങളും അയക്കുന്നതാണ് ഉചിതമെന്ന് സാമ്പത്തിക വിദഗ്ധർ പറയുകയാണ്. എന്നാൽ ഓരോ തവണ അയക്കുമ്പോഴും ഇരുപത്തിരണ്ട് ദിർഹം, അതായത് നാനൂറ്റി അൻപത്തി ഏഴ് ദശാംശം ഏഴ് അഞ്ച് രൂപ വീതം സർവീസ് ചാർജ് എടുക്കുന്നതിനാൽ ഇങ്ങനെ അയക്കുന്നതിൽ കാര്യമായ ഗുണം ലഭിക്കുന്നില്ല എന്നാണ് അനുഭവസ്ഥർ ചൂണ്ടിക്കാണിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.